തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ ആശങ്കയറിയിച്ച് മുൻ ഉന്നത ഉദ്യോഗസ്ഥർ രാഷ്ട്രപതിക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത കുറയുന്നതായും ഇത് നീതിപൂർവമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് അപകടകരമാണെന്നും ചൂണ്ടിക്കാണിച്ചാണ് രാജ്യത്തെ ഉന്നതതല ഉദ്യോഗസ്ഥരായ അറുപത്തിയാറ് പേർ ചേർന്ന് രാഷ്ട്രപതിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ച സംഭവങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ ഇടപെടൽ നടത്താത്തതും കമ്മീഷന്റെ ലാഘവവും വിശ്വാസ്യത നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ടെന്നാണ് ഇവർ ആരോപിക്കുന്നത്. കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന പാർട്ടി മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങളിൽ വീഴ്ച വരുത്തുന്നതും ദുരുപയോഗം ചെയ്യുന്നതും തങ്ങൾക്ക് ദുഃഖമുണ്ടാക്കുന്നതാണെന്നും കത്തിൽ അവർ വ്യക്തമാക്കുകയാണ്. രാഷ്ട്രപതിക്ക് ഇത് സംബന്ധിച്ച കത്തും ഇവർ നൽകിക്കഴിഞ്ഞു. ഉപഗ്രഹവേധ മിസൈൽ വിക്ഷേപണത്തിന്റെ പ്രഖ്യാപനം, പ്രധാനമന്ത്രിയുടെ ജീവചരിത്ര ചലച്ചിത്ര റിലീസ്, യോഗി ആദിത്യനാഥിന്റെ മോദിസേന പരാമർശം, നമോ ടി വിയുടെ പ്രക്ഷേപണം തുടങ്ങിയ കാര്യങ്ങളും കത്തിൽ ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ശേഷം പ്രധാനമന്ത്രി ഉപഗ്രഹവേധ മിസൈൽ വിക്ഷേപത്തെക്കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നാണ് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിൽ ചട്ടലംഘനം ഇല്ല എന്നായിരുന്നു കമ്മീഷന്റെ കണ്ടെത്തൽ. മോദിയുടെ ജീവചരിത്രം പറയുന്ന ചലച്ചിത്രത്തെക്കുറിച്ചും കത്തിൽ പരാമർശിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് ചിത്രം റിലീസ് ചെയ്യുന്നതോടെ രാഷ്ട്രീയ നേതാവിന് സൗജന്യമായി പരസ്യം ലഭിക്കുകയാണെന്നും ഇത് മോദിയുടെ തെരഞ്ഞെടുപ്പ് ചെലവിൽ കൂട്ടിച്ചേർക്കണമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. യോഗി ആദിത്യനാഥിന്റെ മോദി സേന പരാമർശത്തിനെതിരെ ശക്തമായ നടപടി വേണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഏപ്രിൽ എട്ടിന് രാഷ്ട്രപതിക്ക് കൈമാറിയ കത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും നൽകിയിട്ടുണ്ട്. അതേസമയം കേരളത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ മുന്നണികൾ രംഗത്തെത്തിയിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ നടപടി എടുത്തതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. അയ്യപ്പന്റെ പേരിൽ വോട്ട് തേടിയതിന് തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കും ജില്ലാ കളക്ടർ നോട്ടീസ് നൽകിയിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വിശദീകരണം നൽകണമെന്ന് ജില്ലാ കളക്ടർ ടി വി അനുപമ നിർദ്ദേശം നൽകിയിരുന്നു. തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനിയിൽ വെച്ച് നടന്ന എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് ശബരിമലയുടെയും അയ്യപ്പൻ്റെയും പേര് പറഞ്ഞ് പ്രചരണം നടത്തിയത്. ഇത് ചൂണ്ടിക്കാട്ടിയായിരുന്നു കളക്ടർ നോട്ടീസ് നൽകിയത്. സംഭവത്തിൽ സുരേഷ് ഗോപി മറുപടി നൽകിയിരുന്നു. വിശദമായ മറുപടിക്കായി സമയം വേണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ കളക്ടർക്കെതിരെ രൂക്ഷ വിമർശനവും ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് ഈ സംഭവത്തെ തുടർന്ന് ഉയർന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.